ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. വേനൽക്കാലം വരാൻ പോവാണ്. ഈ സമയത്ത് കോഴികൾക്ക് ക്ഷീണം കൂടുതലുണ്ടാവും, അസുഖങ്ങൾ ഒന്ന് കഴിയുമ്പോൾ ഒന്നായിട്ട് പുറകെ പുറകെ അസുഖങ്ങൾ വരാം. അപ്പം നമ്മൾ ആദ്യം നമ്മുടെ ഫാമിൽ അല്ലെങ്കിൽ കോഴി വളർത്തുന്ന സ്ഥലത്ത് കരുതി വെക്കേണ്ട കുറച്ച് മരുന്നുകളും അതുപോലെ തന്നെ കുറച്ച് ഫുഡ് സപ്ലിമെൻറ്റുകളൊക്കെ ഉണ്ട്. ഞാൻ അതൊന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഏതൊക്കെയാണ് എന്നുള്ളതൊന്ന് പരിചയപ്പെടുത്തി തരാം. നിങ്ങൾക്ക് കഴിയുന്ന ആളുകൾ വാങ്ങി വെക്കാൻ പറ്റുകയാണെങ്കിൽ അത്രയും നല്ലത്. കാരണം കോഴിക്കൊരു അസുഖം വന്നിട്ട് നമ്മൾ മരുന്നിനായിട്ടോ അല്ലെങ്കിൽ അതിന് വേണ്ട പ്രതിവിധിയായിട്ടോ ഓടിച്ചാടി നടന്ന് മരുന്ന് കിട്ടാതെ വരുമ്പോൾ അസുഖം അധികമാവും, കോഴികൾ ചത്തുപോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഈ കാണുന്ന പോലെയുള്ള ഞാനിപ്പോൾ പറയാൻ പോകുന്ന പോലെയുള്ള മരുന്നുകളൊക്കെ കരുതി വെക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് കോഴികൾ ചത്തുപോകുമ്പോൾ ഉണ്ടാവുന്ന നഷ്ടം കുറയ്ക്കാൻ പറ്റും. കാരണം പല ആളുകളും ചോദിക്കാറുണ്ട്, ഞാൻ പല മെഡിക്കൽ സ്റ്റോറുകളിലും പോയി ഞാൻ അന്വേഷിച്ച് മരുന്നുകളൊന്നും കിട്ടിയില്ല, എവിടെ കിട്ടും, എവിടെയാണ് ഇതൊക്കെ കിട്ടുക എന്നൊക്കെ ചോദിച്ചിട്ടുള്ള കമൻറ്റുകൾ വീഡിയോയ്ക്ക് താഴെ ഒരുപാട് വരുന്നുണ്ട്. അപ്പോൾ അതിനുള്ള പ്രതിവിധിയായിട്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് കഴിയുമെങ്കിൽ ഈ പറയുന്ന ഫുഡ് സപ്ലിമെൻറ്റുകളും മരുന്നുകളൊക്കെ കയ്യിൽ കരുതാൻ വേണ്ടി ശ്രമിക്കുക. കൂടുതൽ കോഴികളുള്ള ആളുകളായിട്ടോ അത് കരുതിയിട്ട് കാര്യമുള്ളൂ. കുറച്ചൊരു 10-20 കോഴികൾ വളർത്തുന്ന ആളുകളുടെ കാര്യമല്ല പറയുന്നത്. ഒരു 50-ൽ കൂടുതലോ 100-നടുത്തൊക്കെ കോഴികളെ വളർത്തുന്ന ആളുകൾ എപ്പോഴും ഇതേപോലുള്ള മരുന്നുകളും ഫുഡ് സപ്ലിമെൻറ്റുകളൊക്കെ കരുതി വെക്കുന്നത് നല്ലതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ ചാനലിൽ ഒരുപാട് വീഡിയോ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. കോഴി വളർത്തലുമായി ബന്ധപ്പെട്ടിട്ടും അതുപോലെ മറ്റ് കാർഷിക മേഖലയെ ബന്ധപ്പെട്ടിട്ടുള്ളൊക്കെ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കയറി നോക്കിയിട്ട് നിങ്ങൾക്ക് ഉപകാരപ്രദമാണ് എന്ന് തോന്നുകയാണെങ്കിലും സബ്സ്ക്രൈബ് ചെയ്താൽ മതി. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്യുമ്പോൾ ഞാൻ ഇനി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വേനൽക്കാലത്ത് നമ്മൾ ഫാമുകളിൽ കോഴികളെ വളർത്തുന്ന സ്ഥലങ്ങളിലൊക്കെ കരുതി വെക്കേണ്ട ഫുഡ് സപ്ലിമെൻറ്റുകളും മരുന്നുകളെക്കുറിച്ച് എനിക്കറിയാവുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ ഞാൻ കരുതി വെക്കാറുള്ള മരുന്നുകളും മറ്റു സാധനങ്ങളൊക്കെയാണ് നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണ് എന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം. കോഴി വളർത്തുന്ന മറ്റു സുഹൃത്തുക്കളിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കണം. കാരണം ഇത് ഒട്ടനവധി ആളുകൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ തന്നെ ആയിരിക്കും തീർച്ചയായിട്ടും. കാരണം എൻ്റെ ഒരു അനുഭവത്തിൽ നിന്നുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്.
ആദ്യം നമുക്ക് മെരിക്യൂൻ എന്ന് പറയുന്ന ഒരു മെഡിസിൻ, ഇത് ആൻറ്റിബയോട്ടിക്കാണ്. കോഴികൾക്കൊക്കെ എന്തെങ്കിലും അസുഖങ്ങൾ കണ്ട് തുടങ്ങുകയാണെങ്കിൽ നമുക്ക് ഈ മരുന്ന് കൊടുത്താൽ ഒരു പരിധി വരെയൊക്കെ അസുഖത്തിൽ നിന്ന് മുക്തി നേടാറുണ്ട്. ഇപ്പോൾ കോഴി വസന്ത പോലുള്ള അസുഖങ്ങളും അതിൻ്റെയൊക്കെ ലക്ഷണങ്ങളായിട്ടുള്ള തൂക്കം, അതുപോലെ വെയിറ്റ് ലോസ് ആവുന്ന സംഗതികളൊക്കെ വരുന്ന സമയത്ത് തുടക്കത്തിൽ നമുക്ക് ഈ മെരിക്യൂൻ കൊടുത്തു കഴിഞ്ഞാൽ കുറേയൊക്കെ കോഴികൾ റിക്കവറായി വരാറുണ്ട്. ഇത് കൊടുക്കേണ്ടത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ 5 ml 1 litre വെള്ളത്തിലാണ് നമ്മൾ കോഴികൾക്ക് കുടിക്കാനായിട്ട് വെച്ച് കൊടുക്കേണ്ടത്. ചെറിയ കോഴികൾക്ക്. വലിയ കോഴികൾക്ക് നിങ്ങൾക്ക് ഡയറക്റ്റ് കൊടുക്കാം കേട്ടോ. ഡയറക്റ്റ് 2 തുള്ളിയൊക്കെ ഡയറക്റ്റ് കോഴികൾക്ക് കൊടുക്കാം. പക്ഷേ ഡോസ് കൂടുതലായി പോകരുത്, എപ്പോഴും ശ്രദ്ധിക്കണം. നിങ്ങൾ എപ്പോഴും വെള്ളത്തിൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ട് കൊടുക്കുന്നതായിരിക്കും നല്ലത്. ഇപ്പോൾ വേനൽക്കാലത്ത് നിങ്ങൾക്കറിയാലോ വെള്ളം ധാരാളമായിട്ട് കോഴികൾ കുടിക്കും. അപ്പോൾ 1 ലിറ്റർ വെള്ളത്തിൽ 5 ml എന്നുള്ള രീതിയിൽ മിക്സ് ചെയ്തിട്ട് കൊടുക്കുക. അപ്പോൾ എത്ര കോഴികളാണോ ഉള്ളത്, നിങ്ങൾ എത്ര കോഴികൾക്ക് എത്ര ലിറ്റർ വെള്ളമാണ് കൊടുക്കാറുള്ളത് എന്നുള്ളത് കണക്കാക്കിയിട്ട് അതിനനുസരിച്ച് ഇത് കൊടുക്കുക. അപ്പോൾ വെള്ളം തീർന്നു കഴിഞ്ഞാൽ, ഇപ്പോൾ രാവിലെ വെച്ച് കൊടുത്താൽ വെള്ളം തീർന്നു കഴിഞ്ഞാൽ വൈകുന്നേരം നിങ്ങൾക്ക് വെച്ച് കൊടുക്കുന്ന വെള്ളത്തിൽ വീണ്ടും ഇത് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. കാരണം ഒരു കോഴിക്ക് അസുഖം വന്നിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് ആ കോഴിക്ക് മാത്രമല്ല ബാക്കിയുള്ള എല്ലാ കോഴികൾക്കും ഇത് കൊടുക്കുന്നത് നല്ലതാണ്. ഇപ്പോൾ ഇത് മെരിക്യൂൻ എന്ന് പറയുന്ന ഒരു മരുന്നാണ്. ഇതാണ് ഞാനിവിടെ ഉപയോഗിക്കാറുള്ളത്. പിന്നെ ഇത് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ എൻട്രോ പോലുള്ള എൻട്രോസിൻ അങ്ങനെയുള്ള മരുന്നുകളൊക്കെ ഉണ്ട്. അതൊക്കെ സെയിം തന്നെയാണ്, സെയിം എഫക്റ്റ്, സെയിം ബലം തരുന്ന മരുന്നുകളൊക്കെ തന്നെയാണ് അത്. ഇതിപ്പോൾ ഞാൻ മെരിക്യൂൻ എന്ന് പറഞ്ഞ മരുന്ന് എൻ്റെ അടുത്ത് ഉള്ളത് കൊണ്ട് അത് കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഇത് വലിയ കോഴികൾക്കാണ് സാധാരണ കൊടുക്കാറുള്ളത്. ഞങ്ങൾ ചെറിയ കുട്ടികളാണെങ്കിൽ, ചെറിയ കോഴി കുഞ്ഞുങ്ങളെ, ഡേ ഓൾഡ് കുഞ്ഞുങ്ങളെയൊക്കെ കൊണ്ടുവന്ന് വളർത്തുന്നവരാണെങ്കിൽ അവർക്ക് ലിക്സൺ പൗഡറാണ് നിങ്ങൾ മിക്സ് ചെയ്തിട്ട് കൊടുക്കേണ്ടത്. ഇതേപോലെ ഒരു ആൻറ്റിബയോട്ടിക് തന്നെയാണത്. കോഴിക്കുഞ്ഞുങ്ങൾക്ക് പെട്ടെന്ന് അസുഖം വരാതെ തടയും ലിക്സൺ പൗഡർ. അത് വളരെ ചെറിയ അളവിലാണ് കൊടുക്കാവൂ. 100 കോഴി കുഞ്ഞിന് ഒരു നുള്ള് എന്നൊക്കെയാണ് അതിൽ പറയുന്നത്. അതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് നിങ്ങൾ ഒരു വെറ്റിനറി മെഡിക്കൽ സ്റ്റോറിൽ ചെന്നാൽ അവർ കറക്റ്റായിട്ട് പറഞ്ഞു തരും. എത്ര കോഴിക്കുഞ്ഞുങ്ങളാണുള്ളത്, എത്ര ഗ്രാം കൊടുക്കണം എന്നൊക്കെ കറക്റ്റായിട്ട് ചോദിച്ച് മനസ്സിലാക്കുക. ലിക്സൺ പൗഡർ എന്നാണ് അതിൻ്റെ പേര്. പിന്നെ വേനൽക്കാലത്ത് മെയിനായിട്ട് വരാറുള്ള ഒരു അസുഖമാണ്, കോഴികളിൽ കണ്ടുവരുന്നൊരു അസുഖമാണ് കുരുപ്പ്. മുഖത്തും കൊക്കിലും താടയിലൊക്കെ കുരുക്കൾ വന്ന് വലിയ രൂപത്തിലേക്ക് മാറി അവസാനം മുഖം മൊത്തം മൂടിപ്പോകുന്നൊരവസ്ഥയിലേക്ക് വരുന്ന അസുഖമാണ് കുരുപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ആ അസുഖം നമ്മൾ തുടക്കത്തിൽ കണ്ടു തുടങ്ങുമ്പോൾ തന്നെ നമുക്കത് മെരിക്യൂൻ കൊടുക്കാം. മെരിക്യൂൻ നേരത്തെ പറഞ്ഞ എൻട്രോ പോലുള്ള മരുന്നുകൾ തുടക്കത്തിൽ കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ എനിക്ക് ഏറ്റവും ഫലവത്തായിട്ടുള്ള ഒരു മെഡിസിനാണ് ഈ കാണുന്നത്, തുജ എന്ന് പറയുന്നത്. ഇതൊരു ഹോമിയോ മെഡിസിനാണ്, ഒരു ഓയിൻമെൻ്റ് ആണ്. ഈ ഓയിൻമെൻറ്റ് നമ്മൾ കുരുപ്പ് വന്ന ഭാഗങ്ങളിൽ തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ വളരെ എഫക്റ്റീവായിട്ട് എനിക്ക് നല്ല എഫക്റ്റീവായിട്ട് വന്നിട്ടുണ്ട്. ഏറ്റവും നല്ലൊരു മരുന്നാണ്, കുരുപ്പിന് ഉപയോഗിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു മരുന്നാണ് ഈ തുജ എന്ന് പറയുന്നത്. ഇതൊരു ഹോമിയോ മരുന്നാണ് കേട്ടോ. അപ്പോൾ ഇത് ആ കുരുപ്പ് വന്ന ഭാഗങ്ങളിൽ അപ്ലൈ ചെയ്യുക. ഇനിയിപ്പോൾ ഇത് എല്ലാ സ്ഥലത്തും ഇത് അവൈലബിൾ അല്ല എന്ന് പറയുന്നുണ്ട്. കുറേ ആളുകൾ ഇത് എവിടെയാണ് കിട്ടുക എന്നൊക്കെ ചോദിച്ചിട്ട് മെസ്സേജ് അയക്കാറുണ്ട്. അപ്പോൾ പല സ്ഥലങ്ങളിലും ഇത് കിട്ടുന്നില്ല എന്നാണ് പറയുന്നത്. ഇനി അതില്ല എന്നുണ്ടെങ്കിൽ ഇത് ബോറിക് ആസിഡാണ്. ബോറിക് ആസിഡ് 20 ഗ്രാം ഇതേപോലെ ഒരു ചെറിയൊരു പാക്കറ്റിലാണ് വരിക, ഒരു വെള്ള പൗഡറാണ്. ഇത് വെളിച്ചെണ്ണയിൽ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു കുഴമ്പ് രൂപത്തിലാക്കിയിട്ട് ആ കുരുപ്പ് വന്ന സ്ഥലങ്ങളിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. പലരും ചെയ്യുന്നത് വെറുതെ അത് ഒന്ന് അപ്ലൈ ചെയ്തിട്ട് കോഴി ഇറക്കി വിടുകയാണ് ചെയ്യുക. അങ്ങനെ ചെയ്തിട്ട് കാര്യമില്ല. ഒരു കോഴി ഒരു കുടയിൽ കുടയുമ്പോൾ അത് ഇളകിപ്പോവും. ഇത് നന്നായിട്ട് വെളിച്ചെണ്ണയിൽ മിക്സ് ചെയ്തിട്ട് ആ കുരുപ്പുള്ള ഭാഗങ്ങളിൽ നമ്മൾ കൈകൾ കൊണ്ടോ അല്ലെങ്കിൽ കയ്യിൽ ഏതെങ്കിലും ഗ്ലൗസോ എന്തെങ്കിലും ഇട്ടിട്ട് ആ കുരുപ്പുള്ള ഭാഗങ്ങളിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക തന്നെ വേണം. എന്നാലാണ് അതിൻ്റെ ബലം കിട്ടുള്ളൂ. അല്ലാതെ വെറുതെ അപ്ലൈ ചെയ്താൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു കുടയിൽ കുടയുമ്പോൾ അതെല്ലാം കൂടെ ഇളകി താഴെ പോകും. പിന്നെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് ഏകദേശം ഒരു 3-4 ദിവസം കഴിയുമ്പോൾ അതിങ്ങനെ ഇളകി വരാൻ തുടങ്ങും. ആ ഇളകി വരുമ്പോൾ എല്ലാവരും ഈ മരുന്ന് അപ്ലൈ ചെയ്യുന്നത് നിർത്തുകയാണ് ചെയ്യാറ് സാധാരണ. പക്ഷേ പൂർണ്ണമായ അസുഖം മാറുന്നത് വരെ, പൂർണ്ണമായ അസുഖം ഒഴിവായി എന്ന് നമുക്ക് തോന്നുന്നത് വരെ ഈ മരുന്നുകൾ അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കണം. അല്ലാതെ 2-3 ദിവസം അപ്ലൈ ചെയ്തതുകൊണ്ട് നമുക്ക് അസുഖം പൂർണ്ണമായിട്ടും മാറാൻ കഴിയില്ല. അടുത്തത് നമുക്ക് വിര ഇളക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു മരുന്നാണ്. അൽബോമർ എന്നാണ് ഇതിൻ്റെ പേര്. ഇത് വിര ഇളക്കേണ്ട സമയമാവുമ്പോൾ അതിന് നിങ്ങൾ ഏത് സമയത്താണ് കൊടുത്തത് കറക്റ്റ് അടുത്ത ടൈം വിര ഇളക്കേണ്ട സമയം വരുമ്പോൾ കൊടുക്കേണ്ട ഒരു മരുന്നാണ് അൽബോമർ. ഇതിപ്പോൾ കരുതി വെച്ചോളണമെന്നില്ല, കാരണം നിങ്ങൾക്ക് അറിയാമല്ലോ എപ്പോഴാണ് വിര ഇളക്കേണ്ടതെന്നുള്ളത്. അതിൻ്റെ 1-2 ദിവസം മുമ്പ് പോയി വാങ്ങിച്ചു കൊണ്ടുവന്നാൽ മതി. ഇത് ഇങ്ങനെ വരുന്ന ഒരു 30 ml ഒരു ബോട്ടിലാണ് വരിക. 100 കോഴികൾക്ക്, 100 വലിയ കോഴികൾക്ക് കൊടുക്കാനുള്ള ഒരു ബോട്ടിലാണിത്. 30 ml എന്ന് പറയുന്നത് 100 കോഴികൾക്ക് കൊടുക്കാനുള്ളതാണ്. പിന്നെ ഇതിൻ്റെ കോഴികൾക്ക് മാത്രമല്ല കേട്ടോ, ഇതിനകത്ത് ഇത് നിങ്ങൾക്ക് വായിച്ചാൽ മനസ്സിലാവും. Cattle 60 to 90 ml, calf 15 to 30 ml, sheep and goat 2 or 3 ml per 10 kg body weight. പിന്നെ പൗൾട്രിയാണ് ഞാൻ പറഞ്ഞത് 30 to 45 ml for 100 birds. ഡോഗ്സിൻ്റെ ഉണ്ട് 3 or 5 ml twice daily for 3 days. അങ്ങനെ എഴുതിയിട്ടുണ്ട്. ഇതിനകത്ത് ഡീറ്റെയിൽസ് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇത് വിര ഇളക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന മരുന്നുകളാണ്. പിന്നെ ഉള്ളത് ഇത് ഗ്രോവിപ്ലക്സ് ആണ്. ഗ്രോവിപ്ലക്സ് എന്ന് പറയുന്നത് ഒരു മരുന്നല്ല, ഇതൊരു ഫുഡ് സപ്ലിമെൻ്റ് ആണ്. അതായത് വിറ്റാമിനുകളുടെ ഒരു കലവറയാണ് നമ്മുടെ ഈ ഗ്രോവിപ്ലക്സ് എന്ന് പറയുന്നത്. കോഴികൾക്ക് വേനൽക്കാലത്ത് ഇത് കൊടുക്കുന്നത് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. ഇതിന് കൊടുക്കുന്നത് വളരെ നല്ല ഒരു മെഡിസിനാണ്, മെഡിസിനല്ല, ഫുഡ് സപ്ലിമെൻ്റാണ്. കോഴികളുടെ ആരോഗ്യത്തിനും ഒക്കെ ഈ വേനൽക്കാലത്ത് പ്രത്യേകിച്ച് കോഴികളുടെ ആരോഗ്യത്തിനൊക്കെ വളരെ നല്ല ഒരു ഫുഡ് സപ്ലിമെൻ്റാണ് ഇത്. ഇതിൻ്റെ കൂടെ തന്നെ ചേർത്ത് പറയേണ്ട ഒന്നുകൂടെ ഉണ്ട്, വിമറാൾ. വിമറാളിൻ്റെ ഇപ്പോൾ ബോട്ടിൽ ഇപ്പോൾ എൻ്റെ കയ്യിലില്ല, അത് ഫാമിലാണ്, ഞാൻ അവിടുന്ന് എടുത്തും കൊണ്ട് കൊണ്ടുവരുമ്പോൾ വിട്ടുപോയതാണ്. അപ്പോൾ വിമറാളും ഗ്രോവിപ്ലക്സും കൂടെ മിക്സ് ചെയ്തിട്ടാണ് സാധാരണ കൊടുക്കാറുള്ളത്. അപ്പോൾ വേനൽക്കാലത്ത് കോഴികൾ ക്ഷീണം സംഭവിക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ വിമറാളും ഗ്രോവിപ്ലക്സും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. ഇതെല്ലാം ഫുഡ് സപ്ലിമെൻ്റാണ്. ഇത് രണ്ടും കൂടെ ഇതിന് ഒരുപാട് പേര് ഇതിനെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്, വിമറാൾ എങ്ങനെ കൊടുക്കുക എന്നുള്ളതൊക്കെ. അപ്പോൾ വിമറാളിനെ കുറിച്ച് ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോയുടെ മുകളിൽ ഞാനൊരു ലിങ്കായിട്ട് കൊടുക്കാം. അപ്പോൾ അത് കയറി കണ്ടു കഴിഞ്ഞാൽ വിമറാളിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ അതിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇതും ഗ്രോവിപ്ലക്സും വിമറാളും ഫുഡ് സപ്ലിമെൻറ്റുകളാണ്. അതും ഫാമിൽ നമ്മൾ അത്യാവശ്യമായിട്ട് കരുതി വെക്കുക. പിന്നെയുള്ളത് ഈ കാണുന്നത് പ്രോലീവ് ടോട്ടൽ എന്ന് പറയുന്ന ഒരു ലിക്വിഡാണ്. ഇതും ഒരു ഫുഡ് സപ്ലിമെൻറ്റ് തന്നെയാണ്. ഇതെന്താണെന്ന് വെച്ചാൽ ലിവറിനെ ബാധിക്കുന്ന അസുഖങ്ങളെ തടയാൻ വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കുന്ന ഒരു ഫുഡ് സപ്ലിമെൻ്റാണ്. നമ്മുടെ ദഹനക്കേട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇത് കൊടുക്കാം, ഒരു പരിധിവരെയൊക്കെ മാറി കിട്ടും. ദഹനക്കേട് വരുമ്പോൾ അത് കരളിനെ ബാധിക്കും. ദഹനക്കേട് എന്ന് പറയുമ്പോൾ പൂപ്പലുള്ള ഭക്ഷണങ്ങൾ അല്ലെങ്കിൽ പൂപ്പലുള്ള ഭക്ഷ്യവസ്തുക്കൾ കഴിക്കുമ്പോൾ കോഴികൾക്ക് ദഹനക്കേട് വരും, അത് കരളിനെ ബാധിക്കും. അപ്പോൾ അങ്ങനത്തെ സമയത്തൊക്കെ നമുക്ക് പ്രോലീവ് ടോട്ടൽ എന്ന് പറയുന്ന ഈ മരുന്ന്, ഈ സപ്ലിമെൻറ്റ്, ഈ ഫുഡ് സപ്ലിമെൻറ്റ് കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ ഇതിൻ്റെ തന്നെ വേറൊരു കമ്പനിയുടെ ഉണ്ട്, ലൈഫ് 52 എന്ന് പറഞ്ഞിട്ടൊരു ഫുഡ് സപ്ലിമെൻറ്റ് കൂടെ ഉണ്ട്. അതും ഇതും ഒരേ ഫലമാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ ഇപ്പോൾ കൊടുത്തോണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ കൊടുക്കുന്നത് പ്രോലീവ് ആണ് എന്നുള്ളത് കൊണ്ടും എൻ്റെ അടുത്ത് ഉള്ളത് ഇതാണെന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഇത് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് കൊടുക്കേണ്ടത് ഇതിൻ്റെ അളവ് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിനകത്ത് ഇത് 100 എണ്ണം, 100 കോഴികൾക്ക് 20 ml ഡെയിലിയാണ് ഇത് കൊടുക്കേണ്ടത്. ഇതിൻ്റെ അളവ് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ടാണ് കൊടുക്കേണ്ടത്. അതായത് 100 കോഴികൾക്ക് കുടിക്കാനുള്ള വെള്ളത്തിൽ നിങ്ങൾ എത്രയാണോ വെള്ളം കൊടുക്കുന്നത്, വേനൽക്കാലത്ത് കൂടുതൽ വെള്ളം വെച്ച് കൊടുക്കേണ്ടി വരും. അതിൽ 20 ml ഈ പ്രോലേവ് ടോട്ടൽ മിക്സ് ചെയ്തിട്ട് ഡെയിലി കൊടുക്കുന്നത് ഏറ്റവും നല്ലതാണെന്നാണ് അവർ പറയുന്നത്. ഇപ്പോൾ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് അല്ലെങ്കിൽ വെറ്റിനറി മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് അത് എഴുതി തന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ഞാനിവിടെ കരുതി വെക്കാറുള്ളത്. പിന്നെ കുറേ പച്ചമരുന്നുകളുടെയും കാര്യങ്ങളുടെയൊക്കെ വീഡിയോ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ലിങ്കുകൾ ഞാൻ ഈ വീഡിയോയ്ക്ക് മുകളിൽ കാർഡ് രൂപത്തിൽ കൊടുക്കാം. പിന്നെ ഇതിൽ ഇപ്പം ഞാൻ വിട്ടുപോയ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കാണുന്ന ആളുകൾ ഇതിൻ്റെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ അത്യാവശ്യമായിട്ട് മറ്റ് ഏതെങ്കിലും മെഡിസിനുകളോ അല്ലെങ്കിൽ മറ്റ് ഫുഡ് സപ്ലിമെൻറ്റുകളോ എന്തെങ്കിലും കരുതി വെക്കണം എന്ന് നിങ്ങൾക്ക് അറിയാവുന്ന ആളുകളുണ്ടെങ്കിൽ, ഒരുപാട് ആളുകളുണ്ടാവും, അതിനെക്കുറിച്ച് അറിയുന്ന ഒരുപാട് ആളുകൾ ഈ വീഡിയോ കാണുന്നുണ്ടാവും. അപ്പോൾ അവർ ഇതിൻ്റെ താഴെ ഏതാണ് ആ മെഡിസിൻ എന്നും എന്തിനാണത് ഉപയോഗിക്കുന്നതെന്നും ഏതാണ് ആ ഫുഡ് സപ്ലിമെൻ്റ് എന്നും അത് നമ്മുടെ കോഴികളെ എങ്ങനെയാണ് അത് ഉപകാരം ചെയ്യുന്നത് എന്നുള്ളതും കാര്യങ്ങൾ വിശദമായിട്ടൊന്ന് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ കമൻറ്റ് ചെയ്യാൻ പറയണത് എന്തിനാണെന്ന് വെച്ചാൽ, അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആളുകൾ കമൻറ്റ് സെക്ഷനിലേക്ക് പോകും. അപ്പോൾ കമൻറ്റ് സെക്ഷനിൽ അത് നിങ്ങളുടെ ഈ വിലപ്പെട്ട അഭിപ്രായങ്ങൾ വായിക്കുമ്പോൾ അവർക്കും അതൊരു പുതിയ അറിവായി മാറും. അതുകൊണ്ടാണ് നിങ്ങളോട് താഴെ കമൻറ്റ് ചെയ്യാൻ വേണ്ടി പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് വിചാരിക്കുന്നു. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ ഇതൊന്ന് ഷെയർ ചെയ്ത് മറ്റുള്ള കോഴികളെ വളർത്തുന്ന ആളുകളിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.